ഇന്ന് നമ്മുടെ കൂടെ ഉള്ളത് വിപിൻ കുമാർ എന്ന് പറഞ്ഞ് ഇവിടെ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്ന ഒരു നേഴ്സാണ്. ഇവിടെ വരുന്ന നേഴ്സുമാർക്ക് അറിയേണ്ടതായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ നമുക്ക് വിപിനോട് ചോദിച്ച് മനസ്സിലാക്കാവുന്ന കാര്യങ്ങളാണ്. വിപിൻ എവിടെയാണ് ജോലി ചെയ്യുന്നതെന്ന് പറയാമോ?
ഞാനിവിടെ കെയറിംഗ് റെക് റീഹാബിലിറ്റേഷൻ ഹോസ്പിറ്റലാണ്. അവിടെയാണ് സ്റ്റാഫ് നഴ്സായിട്ട് ജോലി ചെയ്യുന്നത്. ഞാൻ ഇപ്പം ഗവൺമെൻറ്റായി. ഞാൻ വന്നപ്പോൾ പ്രൈവറ്റിലായിരുന്നു.
എത്ര നാൾ കൊണ്ടാണ് സാധാരണ രീതിയിൽ രജിസ്ട്രേഷനൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്? നിങ്ങൾ ഏത് വർഷമാണ് വന്നതെന്നൊന്ന് പറയാമോ?
ഞാനിവിടെ വന്നത് രണ്ടായിരത്തി പതിനേഴിൽ വന്നു. പതിനേഴിൽ വന്നു. ആ സമയത്ത് എന്നെക്കാട്ടി ജസ്റ്റ് മുന്നേ ഉള്ള ബാച്ച് ജസ്റ്റ് ഇന്റർവ്യൂ മാത്രമേ ഉള്ളായിരുന്നു. കൗൺസിൽ ഇന്റർവ്യൂ കഴിഞ്ഞു, അത് പാസ്സായി കഴിഞ്ഞാൽ നേഴ്സ് അഡാപ്റ്റേഷൻ ഇന്റർവ്യൂ കഴിഞ്ഞാൽ പിന്നെ നേഴ്സായി, അതായിരുന്നു.
ഇന്റർവ്യൂ, ജസ്റ്റ് ഒരു ഇന്റർവ്യൂ, ഓക്കെ.
പിന്നെ എൻ്റെ ബാച്ച് തൊട്ട് ഇന്റർവ്യൂ പാസ്സായവർക്ക് റിട്ടേൺ ടെസ്റ്റ് തുടങ്ങി,
എഴുത്ത് പരീക്ഷ, ഓക്കെ.
എഴുത്ത് പരീക്ഷ. അപ്പം റിട്ടേൺ ടെസ്റ്റ് എൻ്റെ ബാച്ച് തൊട്ടാണ് ഇത്, ഈ രണ്ടായിരത്തി പതിനേഴ് എൻ്റെ ബാച്ച് തൊട്ടാണ് ഇത് തുടങ്ങിയത്.
അഡാപ്റ്റേഷൻ എന്ന് പറയുന്ന
ആ റിട്ടേൺ ടെസ്റ്റ് കഴിഞ്ഞ് അഡാപ്റ്റേഷൻ ഉണ്ടായിരുന്നു. അഡാപ്റ്റേഷൻ ഇന്റർവ്യൂ കഴിഞ്ഞാൽ അഡാപ്റ്റേഷൻ, അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ വൺ ട്വന്റി അവേഴ്സ് പ്രാക്ടിക്കൽ, അതും ഇന്റർവ്യൂ പാസ്സായി, വൺ ട്വന്റി അവേഴ്സ് പ്രാക്ടിക്കൽ അത് ചെയ്തു, നേഴ്സായി. ഇതായിരുന്നു.
എത്ര യൂറോ ഒക്കെ മുടക്കുണ്ടായിരുന്നു വന്ന്? ഏറെക്കുറെ ഒരു ഓർമ്മയുണ്ടോ?
വന്ന സമയത്ത് രജിസ്ട്രേഷൻ ഫീസ് ഒരു ആ one eighty one ninety euro registration fees, പിന്നെ അഡാപ്റ്റേഷന് വേണ്ടി അത് അത് ആ അതൊക്കെ തന്നെ.
one eighty, പിന്നെ ഒരു നാനൂറ് യൂറോ ഞങ്ങള് അഡാപ്റ്റേഷന്റെ. അപ്പൊ ഏറെക്കുറെ അതൊക്കെ തന്നെയായിരുന്നു ഫീസ്.
അത് എനിക്ക് തോന്നുന്ന എൻ്റെ ബാച്ച് തൊട്ടാണ് അതങ്ങനെ തുടങ്ങിയത് തന്നെ. എന്നെ കാട്ടി മുന്നേ ഉള്ള ബാച്ച് ഇത്ര മുടക്കിയിട്ടില്ല.
ഒരു അറുന്നൂറ് യൂറോ ഒക്കെ മുടക്കി കഴിഞ്ഞാൽ അന്ന് നേഴ്സ് ആവാൻ പറ്റുമായിരുന്നു.
ആ ആ
അപ്പൊ ഏത് സമയത്താണ് ശരിക്കും ഈ അഡാപ്റ്റേഷനിൽ നിന്ന് ബ്രിഡ്ജിങ്ങിലോട്ട് ചേഞ്ച് ആയത്?
ഈ അഡാപ്റ്റേഷനിൽ നിന്ന് ബ്രിഡ്ജിങ്ങിലോട്ട് ചേഞ്ച് ആയിട്ട് എനിക്ക് തോന്നുന്നു രണ്ട് മൂന്ന് വർഷം ആയതേ ഉള്ളൂ.
ഇപ്പൊ വരുന്ന നേഴ്സുമാർക്ക് അപ്പൊ എത്ര രൂപ മുടക്ക് ഉണ്ടെങ്കിൽ ശരിക്കും നേഴ്സാവാം?
ഈ ബ്രിഡ്ജിങ് കോഴ്സ് തന്നെ ഒരു നാലായിരം നാലായിരത്തി അഞ്ഞൂറോ അയ്യായിരം യൂറോ ആണ് ബ്രിഡ്ജിങ് കോഴ്സ് തന്നെ.
ഓക്കെ.
അപ്പം ഞാൻ വന്ന സമയത്ത് ഒരു അറുന്നൂറ് യൂറോയിൽ നമുക്ക് നേഴ്സാവാൻ പറ്റുന്ന സാധനം ഇപ്പൊ ഒരു പുതിയ ബ്രിഡ്ജിങ് കോഴ്സ് കൊണ്ടുവന്നിട്ട് അതിപ്പം അത് ഞാൻ അത് ഇവിടുത്തെ ബിസിനസ് ആക്കാൻ വേണ്ടിയുള്ള പരിപാടി തന്നെയാണ് ഈ ബ്രിഡ്ജിങ് എന്ന് തുടങ്ങിയത്. Because adaptation മതി ഇവിടെ നേഴ്സാവാൻ വേണ്ടി, ഈ ബ്രിഡ്ജിങ്ങിന്റെ ആവശ്യം ഇല്ല സത്യം പറഞ്ഞ.
ശരിക്കും യു കെയിലൊക്കെ ഇങ്ങനെ ബ്രിഡ്ജിങ് കോഴ്സ് ഉള്ളതായിട്ട് ഞാൻ കേട്ടിട്ടില്ല.
ഇല്ല,
അല്ല, നമ്മുടെ നേഴ്സുമാർക്ക് യു കെയിൽ ജോലി ചെയ്യാനുള്ള ക്വാളിറ്റി ഉണ്ടെങ്കിൽ മാൾട്ടയിൽ ജോലി ചെയ്യാനുള്ള ക്വാളിറ്റി ഉണ്ടാവുമായിരിക്കും.
ഒബ്വിയസ്ലി ഒബ്വിയസ്ലി
അപ്പൊ ഇതൊരു ബിസിനസ് പാർട്ടായിരിക്കണം.
അത് ക്ലിയർ ആണ് നമുക്ക്, എന്തായാലും അത് ക്ലിയർ ആണ്, അത് ബിസിനസ് പാർട്ടാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങളൊക്കെ വരുന്ന സമയത്ത് എത്ര ലക്ഷം രൂപ മുടക്കിയിട്ടാണ് ശരിക്കും മാൾട്ടയിൽ വരുന്നത്?
ഞാൻ വന്നത് ഒരു മൂന്നര മൂന്ന് മൂന്നര ലക്ഷമാണ് ഞാൻ മുടക്കിയിട്ട് ഇവിടെ വന്നത് പതിനേഴ്.
രണ്ടായിരത്തി പതിനേഴില്.
ഇപ്പോ വരുന്നവര് ഏറെക്കുറെ ഒരു ആറോ ഏഴോ ലക്ഷം മുടക്കിയിട്ടാണെന്ന് തോന്നുന്നു.
ഈ അത് ഏഴോ എട്ടോ ഒക്കെ ഉണ്ട്.
അപ്പൊ അത് കൂടാതെയാണോ ഈ ബ്രിഡ്ജിങ് കോഴ്സിന് വേണ്ടിയിട്ട് പൈസ ഒരു നാലഞ്ച് ലക്ഷം കൂടി മുടക്കേണ്ട വരണേ?
അല്ലല്ല, എനിക്ക് തോന്നുന്നു ഇത് കൂ ഇത് കൂടിയിട്ടാ ഈ ഫീസും ഏജിന്റെ ഫീസും എല്ലാം കൂട്ടി. മീൻസ് ഇവിടെ സ്റ്റുഡന്റ്
അല്ല, നാട്ടിൽ നിന്ന് വരുന്ന ആറ് ലക്ഷം രൂപയിൽ ഇത് ഇൻക്ലൂഡഡ് ആണോ ശരിക്കും അറിയോ?
അല്ലല്ലല്ല, ഇൻക്ലൂഡഡ് അല്ല അല്ല because അവർ ഇവിടെ വന്ന് കെയറായിട്ട് ജോലി കയറുന്നു.
അപ്പൊ
എന്നിട്ട് കെയറായിട്ട് ജോലി കയറി കഴിയുമ്പോൾ ഇവർക്ക് ആ കമ്പനിയും കോളേജും തമ്മിലുള്ള ഒരു കരാറിലാണ് ഇവരുടെ ഫീസ് പോകുന്നത്. പകുതി ഫീസ് ഇവരുടെ സാലറിയിൽ നിന്ന് തന്നെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് പോവാണ്.
അപ്പൊ പറഞ്ഞു വരുന്നതനുസരിച്ച് നാട്ടിൽ നിന്ന് ഒരു രജിസ്റ്റേർഡ് നേഴ്സ് മാൾട്ടയിൽ വന്ന് Malta nursing registration എടുക്കണമെങ്കിൽ ഒരു പതിനൊന്ന് പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവുണ്ട്.
നോക്കിക്കഴിഞ്ഞാൽ ശരിയാ, ഇവിടെ വന്നു കഴിഞ്ഞ് പിന്നെ വീണ്ടും ചെലവാ.
I L T എസിന് ശരിക്കും എത്രയാണ് Malta score?
I L T എസിന് ഇവിടെ ഓവറോൾ സിക്സ് മതി. ഒ ഇ ടി എടുക്കുവാണെങ്കിൽ നമുക്ക് സ്പീക്കിങ്ങില് ബിയും ബാക്കി മൂന്ന് മോഡ്യൂളും സി പ്ലസ്.
ഓക്കെ. ഈ മാൾട്ടയിലോട്ട് നഴ്സുമാർക്ക് ഡയറക്റ്റ് വന്ന് രജിസ്ട്രേഷൻ എടുക്കാനുള്ള എന്തെങ്കിലും അവസ്ഥയുണ്ടോ?
ഇവിടെ ഇപ്പം നാട്ടിൽ നിന്ന് ഡയറക്റ്റ് നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി, സ്റ്റുഡന്റ് വിസ ആയിട്ട് നേഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ഇവിടെ വന്നിട്ട് ഡയറക്റ്റ് അങ്ങനെ നേഴ്സ് ആവുന്ന പരിപാടി ഞാൻ കേട്ടു.
ആ, നേഴ്സാണ്. അത് ഞാൻ കണ്ടിട്ടുണ്ട്. ഞാൻ അങ്ങനത്തെ അത്തരം സ്റ്റുഡൻസിന്റെ വീഡിയോ നേരിട്ട് ചെയ്തിട്ടുണ്ട് നമ്മൾ നേരത്തെ.
ആ ആ അപ്പൊ ആ ഒരു അങ്ങനെ ഒരു ഓപ്ഷൻ പണ്ട് നമുക്കൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോ ഞാനും നോക്കിപ്പോയേനെ അങ്ങനെ.
അത് കൂടാതെ തന്നെ ഈ ബ്രിഡ്ജ് കോഴ്സിന് വേണ്ടിയിട്ട് നാട്ടിൽ നിന്ന് വരുന്ന ആളുകൾ, സ്റ്റുഡന്റ് വിസയിൽ വരുന്ന ആളുകളുണ്ട്.
അത് ശരിയാ, അങ്ങനെ ഡയറക്റ്റ് ബ്രിഡ്ജിങ് മാത്രം ചെയ്യാൻ വേണ്ടി സ്റ്റുഡന്റ് വിസയിൽ വരുന്ന ആൾക്കാരുണ്ട്.
ഈ നാട്ടിലൊക്കെ പരസ്യം കൊടുക്കുന്നത് പിന്നെ വരുന്നത് കെയറർമാരെ ആയിട്ട് ജോലി ചെയ്യാനായിട്ട് വരും.
കെയർമാർ ജോലിയായിട്ട് വന്നിട്ട് കെയറായിട്ട് ജോലി ചെയ്യുന്നു, പിന്നെ കൂടെ ബ്രിഡ്ജിങ്ങും ചെയ്യുന്നു.
അപ്പോൾ ഈ നാട്ടിൽ നിന്ന് വരുന്ന ജോലിക്കായിട്ട് വരുന്ന ഈ കെയറർമാരായിക്കോട്ടെ അല്ലെങ്കിൽ സ്റ്റുഡന്റ് വിസയിലൊക്കെ ആയിക്കോട്ടെ, ഇവര് ഇപ്പോൾ താങ്കൾ ഫാമിലീനെ കൊണ്ടുവന്ന ആളാണ്. അപ്പൊ ഇത്തരത്തിൽ വരുന്ന സ്റ്റുഡൻസിന് ഒരു ഫാമിലീനെ കൊണ്ടുവരണമെങ്കിൽ, അവരുടെ പാർട്ട്ണറെയോ അല്ലെങ്കിൽ മക്കളെയൊക്കെ കൊണ്ടുവരണമെങ്കിൽ എത്ര നാളോളം എടുക്കും എന്നുള്ളതാണ് ഒരു ധാരണ. ഇവിടെ കണ്ടുവരുന്നതാണല്ലോ ഇവിടുത്തെ ലൈഫ്.
ഇവിടെ സ്റ്റുഡന്റ് വിസ ആയിട്ട് വന്ന ജോലിയൊക്കെ ആയി, because ഇവിടെ ഫാമിലി റീയൂണിഫിക്കേഷൻ എന്ന് പറഞ്ഞ സംഭവമുണ്ട്, നമുക്ക് ഫാമിലിനെ കൊണ്ടുവരാൻ പറ്റും. പക്ഷെ അതെല്ലാം നമ്മുടെ സാലറി ഡിപ്പെൻഡ് ആണ്. നമുക്ക് yearly eighteen thousand euro, eighteen to twenty thousand euro yearly salary ഉണ്ടെങ്കിലാണ് നമുക്ക് ഒരു മെമ്പറിനെ ഇവിടെ കൊണ്ടുവരാൻ പറ്റുന്നത്, പാർട്ട്ണറിനെ കൊണ്ടുവരാൻ പറ്റുന്നത്.
പാർട്ട്ണറെ കൊണ്ടുവരാൻ പറ്റും.
അപ്പൊ എന്തായാലും സ്റ്റുഡന്റ് വിസയിൽ നിൽക്കുമ്പോൾ അത് പറ്റത്തില്ല,
അപ്പൊ കെയറർമാരായിട്ട് വരുന്നവർക്കും പറ്റില്ല.
കെയർമാർക്ക് വരുന്നവർക്ക് പറ്റത്തില്ല.
അപ്പോ ഒരു നേഴ്സാവുന്ന ഒരാളെ സംബന്ധിച്ച് മാത്രമേ അവരുടെ പാർട്ട്ണറെ അല്ലെങ്കിൽ
Naijo Maippan.
ഫാമിലി റീയൂണിഫിക്കേഷനിൽ കൊണ്ടുവരാൻ പറ്റുന്നത്.
ഫാമിലീനെ ഇവിടെ
അല്ലെങ്കിൽ പാർട്ട്ണറിനെ കൊണ്ടുവരണമെങ്കിൽ അവർ വേറെ വർക്ക് പെർമിറ്റ് കൊണ്ടുവരണം.
ജോലി കണ്ടുപിടിക്കണം. അപ്പോൾ ഇത് നമ്മുടെ നാട്ടില് ഈ പരസ്യം കൊടുക്കുന്ന ആളുകൾ സാധാരണ മൂന്ന് മാസം കൊണ്ട് ഫാമിലി വിസ, ഒരു വർഷം കൊണ്ട് യു കെ എന്നൊക്കെ പറയുന്നത്.
ഉം അത് എങ്ങനെയാണെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത് വേറെ.
അല്ല, ഒരു വർഷം കൊണ്ട് ഇവിടുന്ന് യു കെക്ക് പോകാൻ പറ്റുമോ നഴ്സുമാർക്ക്?
നേഴ്സുമാര് ഇപ്പം ഇവിടെ അല്ലല്ലല്ല, കെയർമാര് ഇവിടെ വരുവാണെങ്കിൽ ആദ്യം അവർക്ക് ബ്രിഡ്ജിങ് ചെയ്യണം.
കെയർമാരായിട്ട് വരുന്ന നഴ്സുമാർക്ക്?
നേഴ്സ് ഇപ്പോഴത്തെ ഒരു പുതിയ റൂൾ അനുസരിച്ച് കെയറായിട്ട് വരിക, കൂടെ കൂടെ ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്യുക.
This is the hardest.
Bridging course കഴിയുമ്പോൾ അവർ നേഴ്സാവുന്നു. പക്ഷേ ഈ ബ്രിഡ്ജിങ് കോഴ്സ് കഴിഞ്ഞ് നേഴ്സാവുന്ന ഈ പീരീഡും തന്നെ വൺ ഒന്ന് അല്ലെങ്കിൽ രണ്ട് വർഷമൊക്കെ ആവും ഇതൊക്കെ ഒരു നേഴ്സ് ആവണമെങ്കിൽ.
ഒരു
ഇപ്പോഴത്തെ ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്ത് കുറെ ബാച്ച് ഇപ്പോഴേ പെൻഡിങ് ആയിട്ട് ഇങ്ങനെ നിൽക്കുക കയറാൻ വേണ്ടി. അവർ കയറിയിട്ടില്ല. ഒരു മൂന്നാല് ബാച്ച് തന്നെ പെൻഡിങ് ആണ് ഇപ്പം ജോലിക്ക് നേഴ്സായിട്ട് കയറാൻ വേണ്ടി.
അപ്പോ ഇത്ര അപ്പൊ ഈ I L T എസിന് ഈ സ്കോർ മേടിച്ചിട്ട് നാട്ടിൽ നിന്ന് ഇടിയാണ് ശരിക്കും ഇങ്ങോട്ട് വരാനായിട്ട്.
ഇടിയാണ്, ഭയങ്കര ഇടിയാണ്. മീൻസ് ബാച്ച് ഇങ്ങനെ കൂടി കിടക്കുവാണ്. അടുത്ത നേഴ്സ് വേക്കൻസി വരുന്ന വന്ന് വന്ന് അ- അത്ര വേക്കൻസി ഉണ്ട്. സത്യം പറഞ്ഞാൽ വേക്കൻസി വരുന്നുണ്ട്. പക്ഷെ ആൾക്കാർ നമ്മളെ വേക്കൻസി കാട്ടി കൂടുതൽ ആൾക്കാർ ഇപ്പം നേഴ്സ് ബ്രിഡ്ജിങ് കോഴ്സ് ചെയ്തോ ചെയ്തോണ്ടിരിക്കുകയാണ്.
ഈ ഗവൺമെന്റ് ജോലി കിട്ടാനുള്ള നിങ്ങളുടെ ഓപ്പർച്യൂണിറ്റീസ് എങ്ങനെയാ? ഇവിടെ വരുന്ന നഴ്സുമാർക്കൊക്കെ ഗവൺമെന്റ് ജോലി കിട്ടാനുള്ള സാധ്യതയുണ്ടോ?
ഈസിലി കിട്ടും നമുക്ക്. നമുക്ക് ഗവൺമെന്റ് ജോബ് വേക്കൻസി വരുമ്പോൾ നമ്മൾ അപ്ലൈ ചെയ്യുന്നു. ആ, പിന്നെ ഇന്റർവ്യൂ അവർ നമ്മൾ അപ്ലൈ ചെയ്ത് കഴിയുമ്പോൾ അവർ ഇന്റർവ്യൂ ചെയ്യും. ഇന്റർവ്യൂ ചെയ്ത് നമ്മൾ സെലക്ട് ആയി കഴിഞ്ഞാൽ നമുക്ക് ഈസിലി ആയിട്ട് ഗവൺമെന്റ് ജോബായിട്ട് കിട്ടും. പിന്നെ
സാധാരണ രീതിയിൽ ഒരു ഗവൺമെന്റിലൊക്കെ ജോലി കിട്ടുന്ന ആളുകളുടെ ഒരു ഇയർലി സാലറി ഒക്കെ ഒരു ധാരണ പറയാൻ പറ്റുമോ? ബി എസ് സിക്കാർക്ക് എത്ര രൂപ വരെ ഒരു പാക്കേജ്?
ആ അങ്ങനെ അതുണ്ട്. ഇവിടെ ജി എൻ എമ്മിന്റെ പാക്കേജും ജി ബി എസ് സിയും പിന്നെ എം എസ് സിയും ആ ഒരു ഡിപ്പെൻഡ് ആണ് ഇതിന്റെ സാലറി സ്കെയിൽ ഇവിടെ ഗവൺമെന്റിൽ ഡിസൈഡ് ചെയ്യുന്നത്. അപ്പം ആ, ഞാൻ ബി എസ് സി ആണ്. ഞാൻ എൻ്റെ കാര്യം പറയാം. അപ്പം ഞാൻ കയറിയത് സ്കെയിൽ ടെന്നിലായിരുന്നു ഞാൻ ഗവൺമെന്റിൽ കയറിയപ്പോൾ. സ്കെയിൽ ടെൻ എന്ന് പറയുമ്പോൾ ആ ഇവിടെ സ്കെയിൽ സ്കെയിലുകളാണ്.
ഇവിടെ സ്കെയിലുകളാണ് ശരി,
അപ്പൊ സ്കെയിൽ ടെൻ എന്ന് പറയുമ്പോൾ എൻ്റെ yearly salary twenty one to twenty three thousand ആയിരുന്നു ഞാൻ കയറിയപ്പോൾ.
ഇരുപത്തി മൂവായിരം യൂറോ വരെ.
ഏയ് ആ അത് twenty one thousand to twenty three ആണ്, ആ ഒരു റേഞ്ചിലാണ് സ്കെയിൽ ടെന്ന് ഇരിക്കുന്നത്.
ആ ഓക്കെ.
പക്ഷെ ഇപ്പം അതിന് മാറ്റം വന്നിട്ടുണ്ട്, കൂടിയിട്ടുണ്ട്
അല്ല, ഇവിടെ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്ന നഴ്സുമാർക്ക് പ്രീമിയം, അതേപോലെ തന്നെ സി പി ഡി എന്നൊക്കെ പറയുന്ന കുറെ അലവൻസുകൾ കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
കുറെ അലവൻസ്.
അതൊക്കെ എത്തരത്തിലാണ്? എല്ലാ മാസവും കിട്ടുന്ന കാര്യങ്ങളാണോ?
നമുക്ക് ഇവിടെ എല്ലാം മൂന്ന് മാസം കൂടുമ്പോൾ ബോണസ് ഉണ്ട്. ഒരു ആയിരം എന്തായാലും ഉണ്ട്. ആയിരം അല്ലെങ്കിൽ ആയിരത്തി മുന്നൂറ്, നമ്മുടെ സ്കെയിൽ അനുസരിച്ചാണ് ആ ബോണസ് ഡിസൈഡ് ആവുന്നത്.
പിന്നെ എല്ലാ വർഷം നമുക്ക് സി പി ഡി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അത് ലാസ്റ്റ് ഇയർ വരെ സെവൻ ഹൺഡ്രഡ് ആയിരുന്നു. ഇപ്പൊ ഈ വർഷം തൊട്ട് അത് one thousand one hundred sixty five ആക്കി.
ഓ,
നമുക്ക് സി പി ഡി എന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മുടെ ഇലക്ട്രിക് സാധനങ്ങൾ,
ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തഞ്ച് യൂറോ ഒരു വർഷത്തിലെ ഇലക്ട്രോണിക്കും ഇത് പേപ്പർ.
യൂറോയുടെ ഇലക്ട്രോണിക്സ് സാധനങ്ങൾ, നമ്മുടെ ലാപ്ടോപ്പായി, കമ്പ്യൂട്ടറായി, പ്രിന്ററായി, ക്യാമറ, മൈക്ക്,
ആ ആ ഒത്തിരി സാധനങ്ങൾ മേടിക്കാം.
കുറെ സാധനങ്ങൾ മേടിക്കാം. മൊബൈൽ ഫോണ്,
അപ്പൊ ഗവൺമെന്റിൽ ജോലി ചെയ്യുന്നവരെ സംബന്ധിച്ച് ഏഹ്, അതേപോലെ തന്നെ നാലാഴ്ചയിലെങ്ങാണ്ടല്ലേ നിങ്ങൾക്ക് സാലറി വരുന്നത്?
സാലറി വരുന്നത് എല്ലാ നാലാഴ്ച കൂടുമ്പോൾ സാലറി ഉണ്ട്.
അപ്പൊ ഗവൺമെന്റ് ജോലി കിട്ടുന്നവരുടെ ലൈഫ് ഒരുവിധം നല്ല സെക്യൂർ ആണ്.
അത് ഞാൻ ഉറപ്പായിട്ടും പറയുന്നു. മീൻസ് ഗവൺമെന്റ് വേക്കൻസി വരുമ്പോൾ അപ്ലൈ ചെയ്യുന്നതാണ് ബുദ്ധി. പിന്നെ ഇവിടുന്ന് പോകാനാ പ്ലാനെങ്കിൽ അത് വേറെ കാര്യം. ഇവിടെ നിൽക്കാൻ പ്ലാൻ ചെയ്യുവാണെങ്കിൽ ഗവൺമെന്റിൽ വേക്കൻസി വരുമ്പോൾ ഉടനെ അപ്ലൈ ചെയ്യുന്നതാണ് നല്ലത്.
നഴ്സുമാർക്കൊക്കെ വരുന്ന പ്രൈവറ്റിലും ഗവൺമെന്റിലും വരുന്ന കോൺട്രാക്റ്റിനും മറ്റു കാര്യത്തിലൊക്കെ എന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ?
ഡിഫറൻസ് ഉണ്ട്, ഡിഫറൻസ് ഉണ്ട്. നമ്മൾ പ്രൈവറ്റിൽ വൺ ഇയർ കോൺട്രാക്റ്റ് ആണ്, എല്ലാ വർഷം പുതുക്കണം, എല്ലാ വർഷം കോൺട്രാക്ട് പുതുക്കണം.
ഓക്കെ,
പക്ഷെ ഗവൺമെന്റിൽ ഞാൻ കയറിയ സമയത്ത് ഗവൺമെന്റിൽ ഇൻഡെഫിനിറ്റ് കോൺട്രാക്ട് ആയിരുന്നു. ഞാൻ ഞാൻ ഇൻഡെഫിനിറ്റ് കോൺട്രാക്ട് എത്ര കാലം വേണമെങ്കിലും എനിക്കിവിടെ ജോലി ചെയ്യാം.
അതായത് എത്ര കാലം വേണമെങ്കിലും ജോലി ചെയ്യാം.
പക്ഷെ ഇപ്പോഴത്തെ ഒരു പുതിയ റൂൾ അനുസരിച്ച് ഗവൺമെന്റ് കയറുന്നത് ആദ്യം ത്രീ ഇയേഴ്സ് കോൺട്രാക്ട് വെക്കുന്നുണ്ട് ഇപ്പം ഗവൺമെന്റ്.
ആ, ഇവിടുന്ന് ഒരുപാട് പേര്
അത് ഇവിടുന്ന് കുറെ പേര് യു കെയിലോട്ട് പോയത് കൊണ്ടുള്ള റൂൾ വന്നതാണ്. അല്ലാതെ ഇവിടെ നേരത്തെ ഇൻഡെഫിനിറ്റ് ആയിരുന്നു കോൺട്രാക്ട് ഗവൺമെന്റ്. പിന്നെ ഇപ്പോഴാണ് അത് ത്രീ ഇയർ കോൺട്രാക്ട് ആക്കിയത്. പക്ഷെ ത്രീ ഇയർ കഴിഞ്ഞാൽ അവർ ഇൻഡെഫിനിറ്റ് ആക്കുമെന്നാണ് ഞാൻ കേട്ടത്. ഇപ്പോഴത്തെ പുതിയ റൂള് അങ്ങനെയാണ് ഞാൻ കേട്ടത്. പിന്നെ ഗവൺമെന്റ് നമ്മള്
നി- നിങ്ങളുടെ സാലറി ഇൻക്രിമെന്റ് കാര്യങ്ങളൊക്കെ ഗവൺമെന്റിലുണ്ടോ, എങ്ങനെയാണ്?
ആ ഞാനിപ്പം രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലാണ് ഞാൻ ഗവൺമെന്റ് കയറിയത്. അപ്പം ഞാൻ സ്കെയിൽ ടെന്നിലായിരുന്നു കയറിയത്. അപ്പം ബി എസ് സി ആയതുകൊണ്ട് എല്ലാ ഈ ആദ്യത്തെ രണ്ട് വർഷം കഴിയുമ്പോൾ ഇൻക്രിമെന്റ് ഉണ്ട്, എക്സ്പീരിയൻസ് ബേസിലുള്ള ഇൻക്രിമെന്റ്. അപ്പം സ്കെയിൽ ടെന്നിൽ നിന്ന് സ്കെയിൽ നയനിലോട്ട് ഇപ്പം ഞാനായി.
അപ്പോൾ ഒത്തിരി പൈസയുടെ ബെനിഫിറ്റ് ഉണ്ട്,
ആ സ്കെയിൽ ഇൻക്രീസ് ആയിട്ടുണ്ട്, സാലറി ഇൻക്രീസ് ആയിട്ടുണ്ട്. ഇനി ഒരു മൂന്ന് വർഷം കഴിയുമ്പോൾ എനിക്ക് അടുത്ത ഇൻക്രിമെന്റ് സ്കെയിൽ എയ്റ്റ് ആവും,
കുറച്ചുകൂടെ വ്യത്യാസം വരും
കുറച്ചുകൂടെ വ്യത്യാസം വരും. പക്ഷെ ഞാനിപ്പം ഇടയ്ക്ക് ആ അത് ഓക്കെ, ഞാൻ മാസ്റ്റേഴ്സ് എം എസ് സി ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഇവിടെ.
ഇവിടെ. ഓക്കെ,
അപ്പം ഈ മൂന്ന് വർഷത്തിനുള്ളിൽ എനിക്ക് എം എസ് സി ഞാൻ ചെയ്ത് കംപ്ലീറ്റ് ആയി. അടുത്ത വർഷം ട്വന്റി ഫൈവ് ആകുമ്പോൾ എനിക്ക് എം എസ് സി പൂർത്തിയാവുന്നതാണ് എൻ്റെ ഒരു വിശ്വാസം. അത് പൂർത്തിയായി കഴിയുമ്പോൾ എനിക്ക് എം എസ് സിയുടെ കോഴ്സ് ബേസ് എനിക്ക് എൻ്റെ സാലറി സ്കെയിൽ കൂടും.
എം എസ് സി നിങ്ങൾ പഠിക്കുന്നതനുസരിച്ച് നിങ്ങളുടെ സാലറി കൂടാനുള്ള സാധ്യതയും കൂടിയുണ്ട്.
ആ അതാണ് ഈ ഗവൺമെന്റിൽ കൂടുതൽ ഗവൺമെന്റും പ്രൈവറ്റും തമ്മിലുള്ള വ്യത്യാസം.
ഓക്കെ,
പ്രൈവറ്റിൽ ഇങ്ങനെ ഇൻക്രിമെന്റ് ഉണ്ടാവും എന്ന് പ്രതീക്ഷിക്കണ്ട. നിങ്ങൾ നാലഞ്ച്, ഇപ്പം എനിക്ക് ഇപ്പൊ ആറ് വർഷമായല്ലോ, ഞാൻ ഇപ്പം പ്രൈവറ്റ് ആയിരുന്നെങ്കിൽ എന്റെ സാലറി ഞാൻ വന്ന ആ സമയത്ത് ചിലപ്പോൾ ഇച്ചിരി ഒരു ഇരുന്നൂറ് മുന്നൂറ് യൂറോ കൂടി കൂടിയേനെ, ചിലപ്പം അത്രേ ഉള്ളായിരുന്നു. പക്ഷെ ഗവൺമെന്റിൽ നമുക്ക് ഓരോരോ സ്റ്റെപ്പ് ഉണ്ട്, നമുക്കറിയാം ഇത്ര വർഷം കൂടുമ്പോൾ എങ്ങനെയാണ്.
കെയറർമാരായിട്ട് വരുന്ന ഒരുപാട് നഴ്സുമാരുണ്ട് നാട്ടിൽ നിന്ന്.
ഉം.
അവരുടെ ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചൊന്ന് പറയാമോ?
കെയർമാരായിട്ട് ഇവിടെ വരുവാണെങ്കിൽ സ്പെഷ്യലി നമ്മളിപ്പോ നാട്ടിൽ നിൽക്കുമ്പോൾ നമ്മുടെ റീജിയണൽ ലാംഗ്വേജ് ആണല്ലോ നമ്മൾ സംസാരിക്കുന്നത്. നാട്ടിലാണെങ്കിൽ മലയാളം, നോർത്തിൽ ഒക്കെ ആണെങ്കിൽ ഹിന്ദി ഒക്കെ ആയിട്ടാണ് നമ്മൾ പോകുന്നത്.
ഹിന്ദി
ഇവിടെ പിന്നെ ഇവിടെ I L T S അല്ലെങ്കിൽ ഒ ഇ ടി സ്കോർ കിട്ടാനുള്ള ആൾക്കാർ കൂടുതൽ പരിശ്രമിക്കുന്നത് അതാണ്. സ്കോർ കിട്ടി എങ്ങനെയെങ്കിലും ഇവിടുന്ന് ചാടാനോ അല്ലെങ്കിൽ ഇവിടെ നേഴ്സാവാനോ ആ വേണ്ടിയാണ് നോക്കുന്നത്.
നാട്ടിൽ നോക്കുന്നത്
അപ്പൊ കേരളമായിട്ട് ഇവിടെ വന്നാൽ നമുക്ക് എന്തായാലും ഇവിടെ ആൾക്കാർ ഇവിടുത്തെ ആൾക്കാരോട് സംസാരിക്കണമെങ്കിൽ ഇംഗ്ലീഷ് തന്നെ സംസാരിക്കേണ്ടി വരും. അപ്പൊ ഓട്ടോമാറ്റിക്കലി നമ്മൾ എന്തായാലും നമ്മുടെ സ്പീക്കിംഗ് സ്കില്ല് ഇച്ചിരി ഇംഗ്ലീഷിൽ ഭേദപ്പെടും.
ഭേദപ്പെടും. അത് ശരി.
അപ്പൊ ആ ഒരു കോൺഫിഡൻസ് നമുക്ക് കിട്ടും. എന്നിട്ട് നമുക്ക് I L T എസോ O E T ഒക്കെ ഇവിടെ നമുക്ക് എടുത്ത് ഇവിടുത്തെ സ്കോർ വാങ്ങിച്ചെടുക്കാം. എന്തായാലും
അപ്പോ I L T എസിന് സ്കോർ ഇല്ലാത്തവരും കയറി പോരാനാണ്,
കെയറായിട്ട് കയറി പോരാനാണ് ഞാൻ പറയുന്നത്.
അത് നല്ലതാണ്.
അത് നല്ലതാണ്. ഇവിടെ വന്ന് ജോലി വിത്ത് ജോലി നമുക്ക് ഈ I L T എസും ഇതൊക്കെ എടുത്ത് നേഴ്സാവാൻ നല്ല ചാൻസ് ആണ്. നേഴ്സായി പിന്നെ ഇവിടെ നേഴ്സ് നഴ്സിംഗ് രജിസ്ട്രേഷൻ കിട്ടി കഴിഞ്ഞാൽ വൺ ഇയർ കഴിഞ്ഞാൽ നമുക്ക് യു കെയിലോട്ട് without I L T S നമുക്ക് പോവാം. ജസ്റ്റ് സി ബി ടി മാത്രം എഴുതിയാൽ മതി.
അങ്ങനെ പോകുന്ന ഒത്തിരി നഴ്സുമാരുണ്ട് ഇവിടുന്ന്.
എന്നിട്ട് അയ്യോ, എന്റെ ഒത്തിരി മിക്കവാറും ഫ്രണ്ട്സ് പോയത് അങ്ങനെ തന്നെയാണ്. ഈ രണ്ടായിരത്തി ഇരുപത് കൊറോണ സമയത്ത് കുറെ എന്റെ ഫ്രണ്ട്സ് പോയത് അങ്ങനെയാണ്.
അതേപോലെ യൂറോപ്പിന്റെ മറ്റു ഭാഗങ്ങളിലോട്ട് പോകുന്ന നഴ്സുമാരുണ്ടോ?
ജർമ്മനി ജർമ്മനിയും പിന്നെ ഫിൻലാൻഡും ഒക്കെ ഇപ്പം കേൾക്കുന്നുണ്ട്.
ഫിനീഷ്യൻസ് ഒക്കെ പഠിക്കുന്നത്,
ഫിന്നിഷ് ലാംഗ്വേജ് പഠിക്കണം, പിന്നെ ജർമ്മനി പോകണമെങ്കിൽ ജർമ്മൻ പഠിക്കണം.
അതിനൊക്കെ ഇവിടെ സാധ്യതകൾ, പഠിക്കാനുള്ള സാധ്യത
ആ അങ്ങനത്തെ ഏജന്റ് അങ്ങനെ അങ്ങോട്ട് കൊണ്ടുപോകാനുള്ള ഏജന്റുമാരൊക്കെ മാൾട്ടയിലുണ്ട്.
മാൾട്ടയിലുണ്ട്. അപ്പൊ അതൊരു നല്ല സാധ്യതയാണ്.
പിന്നെ ജർമ്മൻ ലാംഗ്വേജ് ഇവിടെ നമ്മളൊക്കെ ഇവിടെ തന്നെ നിന്ന് നമുക്ക് ജർമ്മൻ ലാംഗ്വേജും ഈ ഫിന്നിഷ് ലാംഗ്വേജും ഒക്കെ പഠിക്കാനുള്ള അവസരങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ ശരിക്കും Malta യൂറോപ്പിലേക്കുള്ള ഒരു ഗേറ്റ് വേ തന്നെയാണ്.
ശരിക്കും ശരിക്കും ഒന്നും ഒരു സംശയമില്ല.
ഇവിടെ ഈ ഒരു കാര്യം കൂടി ചോദിച്ചിട്ട് നമ്മൾ ഈ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. ഇവിടെ ഫാമിലി ആയിട്ട് നിൽക്കുന്ന ആളാണ്. ഇവിടെ വീട് മേടിച്ച് സെറ്റിലാകുന്ന ആളുകളുണ്ടോ? അതിനെക്കുറിച്ചുള്ള ഒരു കാര്യം കൂടി.
പറയാമോ?
ഉണ്ട് ഉണ്ട്. ഇവിടെ ഏഹ്, ഒത്തിരി മലയാളികൾ ഇപ്പം വീട് വാങ്ങിച്ച് ഇവിടെ സെറ്റിൽ ആവാൻ നോക്ക് ചെയ്യ അത് പരിപാടിയിലാണ്. ഇപ്പം ഞാനും ആ ഒരു സ്റ്റേജിലാണ്. ഞാനും വീടൊക്കെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഉം, ദൈവം സഹായിച്ച ഈ വർഷം അല്ലെങ്കിൽ അടുത്ത വർഷം ആകുമ്പോൾ എൻ്റെ ഓക്കെ ആവും.
ഇപ്പൊ വീട് മേടിച്ച് നമുക്ക് ഏഹ്, ഇവിടെ സെറ്റിൽ ചെയ്യാൻ പറ്റുന്ന കൺട്രിയാണ്.
വീട് മേടിച്ച് നമ്മൾ പിന്നെ പിന്നെ ഉറപ്പായിട്ടും നമുക്ക് ഇവിടെ ബാങ്ക് ലോൺ തരും. നമുക്ക് നയൻറ്റി പെർസെന്റ് നമുക്ക് ബാങ്ക് ലോൺ കിട്ടും.
ലോൺ കിട്ടും.
നമുക്ക് ടെൻ പെർസെന്റ് വാങ്ങിക്കുന്ന വീടിന്റെ ടെൻ പെർസെന്റ് നമ്മുടെ കയ്യിൽ വേണം. പിന്നെ ബാക്കി നയൻറ്റി പെർസെന്റ് നമുക്ക് ബാങ്ക് അപ്രൂവ് ചെയ്യും.
അപ്പോ Malta നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ് എല്ലാ നഴ്സുമാരെ കുറിച്ചും ഒരുപാട് ഇൻഫർമേഷൻ എൻ്റെ ശ്രോതാക്കൾക്ക് വേണ്ടിയിട്ട്, എൻ്റെ കാഴ്ചക്കാർക്ക് വേണ്ടിയിട്ട് പങ്കുവച്ചു. അപ്പോൾ വിപിന് എല്ലാവിധ ആശംസകളും നേരുന്നു. നന്ദി, നമസ്കാരം.